മിത്ര മിത്ര ഡയമണ്ട്സ് ഡയമണ്ട്സ് മാറുന്ന കാലത്തിന്റെ ആഭരണ പെരിന്തൽമണ്ണയിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ ലോഡ്ജിൽ എത്തിച്ച് പീഡിപ്പിച്ച കേസിൽ ഒത്താശ ചെയ്ത ഒരാൾ കൂടി അറസ്റ്റ് പെരിന്തൽമണ്ണയിൽ ലോഡ്ജ് നടത്തിപ്പിക്കാരൻ താഴേക്കോട് സ്വദേശി അൻഷാദാണ് പിടിയിലായത് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ മാതാവിന്റെ സഹായത്തോടെ ലോഡ്ജിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു ലോഡ്ജ് നടത്തിപ്പുകാരനായ താഴേക്കോട് സ്വദേശി കുന്നപ്പള്ളി വീട്ടിൽ അൻഷാദിനിയാണ് പെന്തൽമണ്ഠ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു ഇവർ റിമാൻഡിലാണ് പെൺകുട്ടിയെ പല ദിവസങ്ങളിലായി ലോഡ്ജിലെത്തിക്കുകയും പീഡനത്തിനിരയാക്കുകയും ചെയ്തതായി പരാതിയിൽ പറഞ്ഞിരുന്നു പ്രതികളെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പെന്തൽമണ്ഠ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു കൂടുതൽ ചോദ്യം ചെയ്തതിനാണ് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലുള്ള ലോഡ്ജിലെ മാനേജരും നടത്തിപ്പുകാരനുമായ അൻഷാദിനെ അറസ്റ്റ് ചെയ്തത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രതി ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സമയത്ത് തിരിച്ചറിയൽ രേഖ വാങ്ങാതെയും പരിശോധിക്കാതെയും റൂം കൊടുക്കുകയും പ്രതിക്ക് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് സംഘത്തിന് ബോധ്യപ്പെട്ടിരുന്നു കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമവും ഭാരതീയ സംഹിത വകുപ്പുകളുമാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത് പ്രതിയെ പെന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി പെന്തൽമണ്ണ ടൌണിലും പരിസരങ്ങളിലുമുള്ള ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് പരിശോധന ശക്തമായി തന്നെ തുടരുമെന്നും തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പ്രവർത്തനങ്ങളിലേർപ്പെടാൻ സഹായം ചെയ്യുന്ന ലോഡ്ജ് നടത്തിപ്പുകാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പെന്തൽമണ്ണ ഡിവൈഎസ്പി അറിയിച്ചു